NCPയിൽ പുതിയ പ്രസിഡന്റിനായി കരുനീക്കം തുടങ്ങി നേതാക്കൾ. PC ചാക്കോയും AK ശശീന്ദ്രനും പുതിയ പ്രസിഡന്റായി അടുപ്പക്കാരെ കൊണ്ടുവരാൻ നീക്കം തുടങ്ങി. തോമസ് കെ തോമസിനെ പ്രസിഡന്റാക്കണമെന്നാണ് AK Saseendran ആവശ്യപ്പെടുന്നത്. സംസ്ഥാന വൈസ് പ്രസിഡന്റ് PM Suresh ബാബുവിനെയോ സംസ്ഥാന ജനറൽ സെക്രട്ടറി KR രാജനെയോ പുതിയ പ്രസിഡന്റാക്കണമെന്നാണ് PC Chacko ദേശീയ നേതൃത്വത്തോട് ആവശ്യപ്പെടുന്നത്. സഹിൻ ആന്റണിയുണ്ട് വിശദാംശങ്ങളുമായി. സഹിൻ, എന്താണ് വിവരങ്ങൾ?
ആതിര, PC ചാക്കോയുടെ രാജിയോടുകൂടി NCPയിലെ വിഭാഗീയത അവസാനിക്കുന്നില്ല എന്നുള്ളതിന് തെളിവ് പുറത്തു വന്നു കഴിഞ്ഞിരിക്കുന്നു. രണ്ട് നേതാക്കളും പുതിയ പ്രസിഡന്റിന് വേണ്ടിയുള്ള കരുനീക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. PC Chacko പറയുന്നത് KR രാജനെയോ അതല്ലെങ്കിൽ പാർട്ടിയുടെ ഇപ്പോഴത്തെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള, ക്ഷമിക്കണം, ഇപ്പോഴത്തെ വൈസ് പ്രസിഡന്റ് ആയിട്ടുള്ള PM Suresh ബാബുവിനെയോ പ്രസിഡന്റ് ആക്കണമെന്നുള്ളൊരു ആവശ്യമാണ് ദേശീയ നേതൃത്വത്തിന് മുന്നിൽ വെച്ചിരിക്കുന്നത്. കാരണം ഈ രണ്ടുപേരും PC ചാക്കോയുടെ അടുപ്പക്കാരാണ്. കോൺഗ്രസിൽ നിന്നും NCPയിലേക്ക് എത്തിയവരാണ് ഈ രണ്ടുപേരും. അതുകൊണ്ട് തന്നെ ഈ രണ്ടുപേരും PC ചാക്കോയുമായി അടുത്ത ബന്ധമുള്ളത് കൊണ്ട് തന്നെ തൻ്റെ കയ്യിൽ തന്നെ കാര്യങ്ങൾ നിൽക്കുമെന്ന് PC ചാക്കോയ്ക്ക് ഉറപ്പുള്ളത് കൊണ്ടാണ് ഈ രണ്ടുപേരെയും കൊണ്ടുവരാനുള്ള ഒരു നീക്കം PC Chacko ആരംഭിച്ചിരിക്കുന്നത്. മാത്രമല്ല, ദേശീയ വൈസ് പ്രസിഡന്റ് കൂടിയാണ് PC Chacko. നിലവിൽ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം ഒഴിഞ്ഞെങ്കിലും ദേശീയ വൈസ് പ്രസിഡന്റായി PC Chacko ഇപ്പോഴും തുടരുന്നുണ്ട് എന്നുള്ളതാണ്. അതേസമയം AK ശശീന്ദ്രനാവട്ടെ മുൻപ് മന്ത്രിയാകാൻ നടന്ന തോമസ് കെ തോമസുമായി ഒരു സമവായം ഉണ്ടാക്കിയിരിക്കുകയാണ്. തോമസ് കെ തോമസുമായി സമവായം ഉണ്ടാക്കി തോമസ് കെ തോമസിനെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് കൊണ്ടുവരാനാണ് AK Saseendran വിഭാഗം ശ്രമിക്കുന്നത്. കാരണം മറ്റൊന്നുമല്ല, തോമസ് കെ തോമസ് പ്രസിഡന്റായി കഴിഞ്ഞാൽ തനിക്ക് മന്ത്രിയായി തന്നെ തുടരാൻ കഴിയുമെന്ന് AK Saseendran ഉറപ്പാണ്. കൂടാതെ തോമസ് കെ തോമസുമായി ഒരു സമവായം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇരു AK Saseendran വിഭാഗത്തിലെ നേതാക്കളെ എല്ലാവരും തന്നെ ഒരുമിച്ച് നിർത്തി തോമസ് കെ തോമസുമായിട്ടുള്ള പ്രശ്നം പരിഹരിച്ചു. ഇതോടുകൂടിയാണ് PC Chacko സമ്മർദ്ദത്തിലായതും സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം ഒഴിയേണ്ടതായി വന്നതും. അതിനുശേഷം ഇപ്പോൾ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം ഇന്നലെയാണ് അദ്ദേഹം രാജിവെച്ചത്. ഇന്നലെ വൈകുന്നേരത്തോടു കൂടി തന്നെ ദേശീയ നേതാക്കൾക്ക് എല്ലാവർക്കും തന്നെ ഇത് സംബന്ധിച്ച് കത്തയക്കുകയും നേരിട്ട് കാണുക TP Peethambaran മാസ്റ്ററെ PC Chacko നേരിട്ട് കണ്ടു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഈ പറയുന്നത് പോലെ തന്നെ തോമസ് കെ തോമസിനെ കൊണ്ടുവരാൻ AK Saseendran ശ്രമിക്കുമ്പോൾ KR രാജനെയോ അല്ലെങ്കിൽ PM Suresh ബാബുവിനെ കൊണ്ടുവന്ന് തൻ്റെ ആധിപത്യം ഉറപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് PC ചാക്കോയും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. AK Saseendran Thomas K തോമസിന് വേണ്ടി ഇത്രയും നാൾ പിടിവാശിയില്ലായിരുന്നു. കാരണം തോമസ് കെ തോമസ് മന്ത്രിയാകാനുള്ള ഒരു നീക്കം നടത്തിയിരുന്നു. ഒരു ഘട്ടത്തിൽ AK ശശീന്ദ്രനുമായി അടുത്ത ബന്ധമുണ്ടായിരുന്ന PC Chacko AK Saseendran മന്ത്രിയായതിനു ശേഷമാണ് AK ശശീന്ദ്രനുമായി അകലുന്നത്. പിന്നീട് തോമസ് കെ തോമസിന്റെ മനസ്സിലേക്ക് മന്ത്രിമോഹം ഇട്ടുകൊടുത്തത് PC Chacko തന്നെയാണ്. എന്നാൽ PC Chacko തന്നെ തോമസ് കെ തോമസിന് വേണ്ടി ദേശീയ നേതൃത്വത്തോട് തുടർച്ചയായി ആവർത്തിച്ചുകൊണ്ടിരുന്നു തോമസ് കെ തോമസിനെ മന്ത്രിയാക്കണമെന്ന്. എന്നാൽ അന്ന് AK ശശീന്ദ്രനോടൊപ്പം സംസ്ഥാന മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയൻ നിൽക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് PC ചാക്കോയ്ക്ക് ഇതിൽ നിന്ന് പിന്മാറേണ്ടി വന്നത്. ഈ ഘട്ടത്തിൽ തോമസ് കെ തോമസ് തനിക്ക് പ്രസിഡന്റ് സ്ഥാനമെങ്കിൽ, പാർട്ടിയുടെ പ്രസിഡന്റ് സ്ഥാനമെങ്കിൽ പ്രസിഡന്റ് സ്ഥാനം അതായാലും മതി എന്നുള്ളൊരു നിലപാടെടുത്തു. അങ്ങനെയാണ് AK ശശീന്ദ്രനും തോമസ് കെ തോമസും തമ്മിൽ അടുത്ത ബന്ധത്തിലെത്തുകയും PC Chacko പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം ഒഴിയേണ്ടതായല്ല വന്നത്. പക്ഷേ വീണ്ടും വിഭാഗീയത ഉരുത്തിരിഞ്ഞിരിക്കുന്നു. രണ്ട് നേതാക്കളും തമ്മിൽ പുതിയ പ്രസിഡന്റിന് വേണ്ടിയുള്ള അടി ആരംഭിച്ചിരിക്കുകയാണ്. ആതിര.
ശരി, സഹിൻ ആന്റണിയാണ് വിശദാംശങ്ങൾ നൽകിയത്.